വീട്ടിൽ ഉച്ചക്ക് മീൻ പൊരിച്ചത് ബാക്കിയുണ്ടെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളി ഈവനിങ് സ്നാക്ക് ഉണ്ടാക്കട്ടോ. കുട്ടികളൊക്കെ വൈകിട്ട് സ്കൂളിൽ വരുമ്പോൾ കൊടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി സ്നാക്കാണ്. അപ്പോൾ ഞാനിവിടെ കുറച്ച് മീൻ പൊരിച്ചത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ സ്നാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കൂടുതൽ പൊരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കൈ കൊണ്ട് തന്നെ ഇതുപോലെ ചെറിയ പീസായി കട്ട് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ജസ്റ്റ് ഒന്ന് കറക്കിയാൽ മതി, അപ്പോൾ തന്നെ ഇതുപോലെ ക്രഷായിട്ട് കിട്ടും. അപ്പോൾ ഇത് ഇനി ഒരു സൈഡിലോട്ട് മാറ്റി വെക്കാം. ഇനി ഒരു പാൻ ചൂടാക്കിയിട്ട് അതിലോട്ട് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്തിട്ടുണ്ട്. പിന്നെ 2 മീഡിയം വലിപ്പത്തിലുള്ള 2 സവാള കൊത്തിയരിഞ്ഞതും പിന്നെ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ടിട്ട് ഇനി സവാള ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കുക കേട്ടോ. പെട്ടെന്ന് വാടാൻ വേണ്ടിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ അടച്ചു വെക്കാം. അപ്പോൾ സവാളയൊക്കെ ഇപ്പോൾ ഇവിടെ വാടി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാനുള്ളത് 1 ടീസ്പൂൺ വെളുത്തുള്ളി ഇഞ്ചി ചതച്ചതാണ് കേട്ടോ. അപ്പോൾ അത് ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു തണ്ട് കറിവേപ്പില ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടെ ചേർക്കുന്നുണ്ട്. കറിവേപ്പില ചേർത്താൽ നല്ലൊരു ഫ്ലേവറാണ്. ഇനി ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ഒക്കെ പച്ചച്ചുവ മാറുന്നത് വരെ ഒന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ ഇതിൻ്റെയൊക്കെ പച്ചച്ചുവ മാറിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കുക. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ആദ്യം ഇട്ട് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ ഇതിലേക്ക് 1 ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് ചേർക്കുന്നത്. മല്ലിപ്പൊടിയുടെ അതേ അളവിൽ തന്നെ 1 ടീസ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്. ഇത് നല്ല എരിവുള്ള മുളക് പൊടിയാണ് കേട്ടോ, അല്ലാതെ കാശ്മീരി റെഡ് ചില്ലി ഒന്നും അല്ല. പിന്നെ 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഗരം മസാല ചേർക്കുന്നുണ്ട് കേട്ടോ. ഒരു 1/4 ടീസ്പൂണിനും പകുതിയൊക്കെ ചേർത്താൽ മതി, കൂടുതലൊന്നും വേണ്ട. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഈ പൊടികളുടെ പച്ചച്ചുവയൊക്കെ ഒന്ന് മാറുന്നത് വരെ ജസ്റ്റ് ഒന്ന് ഇളക്കിയെടുത്താൽ മതി. ഇതുണ്ടാക്കാൻ പൊരിച്ച മീൻ തന്നെ വേണമെന്നില്ല കേട്ടോ. നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള മീനുണ്ടല്ലോ, കറിയൊക്കെ വെച്ചിട്ടുള്ള മീൻ, അതിൽ നിന്ന് മീനെടുത്തിട്ട് ക്രഷ് ചെയ്ത് ചേർത്താലും മതി കേട്ടോ. അപ്പോൾ മീൻ ക്രഷ് ചെയ്തതും കൂടെ ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി ഇതൊക്കെ ഒന്ന് ജസ്റ്റ് ആവി കൊള്ളിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ ഒരു 5 മിനിറ്റ് വേവിക്കുക. എല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മുടെ ഫില്ലിങ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഇതൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം. പിന്നെ വേണ്ടത് പൊട്ടറ്റോ ആണ് കേട്ടോ. ഞാൻ വലിയ 2 പൊട്ടറ്റോ ബോയിൽ ചെയ്തതിന് ശേഷം ഒന്ന് ഉടച്ചെടുത്തതാണ് കേട്ടോ. ചൂടോട് കൂടി തന്നെ ഉടച്ചെടുക്കണം, ഉപ്പിട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് നമ്മുടെ മസാല ഉണ്ടല്ലോ അതും കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഫില്ലിങ്സും ഇട്ട് കൊടുക്കുക. ചൂടാറിയിട്ട് വേണം കേട്ടോ അത് ഇട്ട് കൊടുക്കാൻ. എന്നിട്ട് നന്നായിട്ട് കൈകൊണ്ട് മിക്സ് ചെയ്യുക. പിന്നെ മല്ലിയില ഉണ്ടെന്നുണ്ടെങ്കിൽ മല്ലിയില ചേർക്കാം കേട്ടോ. എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ടാണ് ഇപ്പോൾ ഞാൻ ഇട്ട് കൊടുക്കാത്തത് മല്ലിയില. പിന്നെ അങ്ങനത്തെ സ്നാക്കിലൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റ് ആണല്ലോ അല്ലേ. അപ്പോൾ എല്ലാം കൂടി ഞാനിപ്പോൾ നല്ല പോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. പിന്നെ പൊട്ടറ്റോയിലൊക്കെ ആവശ്യത്തിന് കുറച്ച് ഉപ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ. പൊട്ടറ്റോ ബോയിൽ ചെയ്തപ്പോൾ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് കുഴച്ച് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല പോലെ കുഴച്ചെടുക്കൊന്നും വേണ്ട കേട്ടോ, ജസ്റ്റ് മിക്സ് ചെയ്താൽ മതി. ഇനിയിപ്പോൾ നമുക്കിതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ഷേപ്പ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഫിഷ് കട്ട്ലറ്റാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ കട്ട്ലറ്റിൻ്റെ ഷേപ്പിലാക്കി എടുത്താൽ മതി. ആദ്യം ബോളാക്കി ഉരുട്ടിയിട്ട് പിന്നെ കൈവെള്ളയിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യുക കേട്ടോ. എന്നിട്ട് വേണമെങ്കിൽ അതിൻ്റെ അരികൊക്കെ ഒന്ന് ഷേപ്പ് ചെയ്ത് ലെവൽ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം നമുക്ക് ഇതുപോലെ തന്നെ ഒക്കെ ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കാം കേട്ടോ. ഒരെണ്ണം ഇപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാം ഞാനിപ്പോൾ ഇവിടെ ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ അടുത്ത അളവിൽ ഇത്രയും കട്ട്ലറ്റ് ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഫിഷ് കട്ട്ലറ്റ് ആയതുകൊണ്ട് തന്നെ എഗ്ഗിൽ മുക്കിയെടുക്കാറ്റില്ലല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ കോൺഫ്ലോറിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് ഒരു 1/4 കപ്പിൻ്റെ അടുത്ത് വെള്ളം ചേർത്തിട്ട് നന്നായിട്ട് കട്ടയൊന്നും കൂടാതെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഫിഷ് കട്ട്ലറ്റ് ആയതുകൊണ്ടാണ് കേട്ടോ എഗ്ഗിൽ മുക്കിയെടുക്കാത്തത്. അപ്പോൾ അത്ര നന്നാവൂലല്ലോ അല്ലേ. അപ്പോൾ അതിന് പകരം ഇങ്ങനെ കോൺഫ്ലോർ മിക്സിൽ മുക്കിയെടുക്കുക. എന്നിട്ട് പിന്നെ ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തെടുക്കുക കേട്ടോ. അത് കുറച്ച് ബ്രെഡ് ഫ്രിഡ്ജിലുണ്ടായിരുന്നു, അതൊന്ന് പൊടിച്ചെടുത്തതാണ്. ബ്രെഡ് ഫ്രഷ് ഉണ്ടെങ്കിൽ ഇങ്ങനെ പൊടിച്ചെടുത്തിട്ട് കോട്ട് ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ ബ്രെഡ് ക്രംസ് ഉണ്ടാവുമല്ലോ, അല്ലെങ്കിൽ റസ്ക് പൊടിച്ചെടുക്കുക, അങ്ങനെ എന്തെങ്കിലും ചെയ്യുക കേട്ടോ. ഇതുപോലൊക്കെ ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തിട്ട് നമുക്ക് ഫ്രീസറിൽ 10 ദിവസം വരെ കേടുകൂടാതെ സൂക്ഷിക്കാം കേട്ടോ. പിന്നെ കഴിക്കാൻ നേരത്തൊന്ന് ഫ്രൈ ചെയ്തെടുത്താലും മതി. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ എല്ലാം ഷേപ്പ് ചെയ്തെടുത്തിട്ട് ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഏത് മീൻ വെച്ചിട്ടും നമുക്കിതുപോലെ കട്ട്ലറ്റ് ഉണ്ടാക്കാം കേട്ടോ. പിന്നെ മുള്ളൊക്കെ ഉള്ള മീനാകുമ്പോൾ മുള്ള് കളഞ്ഞിട്ട് ഇതുപോലെ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇത് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഓയിൽ ചൂടാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നല്ല പോലെ ചൂടായിട്ട് വേണം നമുക്ക് കട്ട്ലറ്റ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ. ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിലിട്ട് ഫ്രൈ ചെയ്താൽ മതി. കാരണം ഇതിനിപ്പോൾ ആൾറെഡി കുക്കായതാണല്ലേ, പ്രത്യേകിച്ച് കുക്കാവാനൊന്നുമില്ല. അപ്പോൾ പുറമേ ഒന്ന് മൊരിഞ്ഞ് കിട്ടിയാൽ മതി. ഒരു വശം നല്ലൊരു ഗോൾഡൻ ബ്രൗൺ ആകുമ്പോൾ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ നമ്മുടെ കട്ട്ലറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ഫിഷ് കട്ട്ലറ്റാണ്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ.
മീൻ തിന്നാത്ത കുട്ടികളും ഇതുപോലെ ഫിഷ് കട്ട്ലറ്റ് ഉണ്ടാക്കി കൊടുത്താൽ തിന്നു കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇൻഷാല്ല അടുത്തൊരു അടിപൊളി ഈസി റെസിപ്പി ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും.